മോഹൻകുമാറിനെന്നല്ല, ഞങ്ങൾ നിർദ്ദേശം പറയുകയാണെങ്കിൽ പരസ്യമായി പറയുന്നത്. മോഹൻകുമാറിന് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ.
അല്ല, പിന്നെ എന്തിനാ ഈ നിയമപരമായിട്ട്?
അതായത് CPM നിർദ്ദേശം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് അല്ലേ, അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു ചോദ്യത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഈ ചോദ്യം എന്നോട് ചോദിക്കുന്നത് കോൺഗ്രസിൻ്റെ സ്വന്തമായ ഒരു പാർട്ടി ഓഫീസ് കെട്ടിടമാണ് CPM കയ്യേറിയതെങ്കിൽ നിങ്ങളുടെ താല്പര്യം ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വാടക കെട്ടിടം. ആ വാടക കെട്ടിടം മോഹൻകുമാറിന്റെ പേരിൽ കരാർ കൊടുക്കുന്നു. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ കയ്യേറാനല്ല പോയത്. അപ്പോഴും കയ്യേറാൻ പോയതല്ല, അയാളുടെ റെക്കോർഡ്സ് എടുക്കാൻ പോയപ്പോ എന്തിനാ കയ്യേറ്റം ചെയ്ത്? നിങ്ങൾ മാധ്യമങ്ങൾ അവിടെ ഇല്ലേ? ഞാൻ ചോദിക്കണം, നിങ്ങൾ ആ മാധ്യമങ്ങൾ അവിടെ ഉണ്ടായിരുന്നല്ലോ. കയ്യേറ്റം ശ്രമിക്കാൻ പോയത് ഞങ്ങളാണോ?
അല്ല, ഈ റെക്കോർഡ്സ് എടുക്കാൻ പോയതല്ല, അവിടെ പെയിന്റ് അടിക്കുന്നു, ചുവന്ന പെയിന്റ് അടിക്കുന്നു, പിന്നെ അവിടെ ഫ്ലക്സ് വെക്കുന്നു.
അതേന്ന് ഞാൻ പറയണ. അതൊക്കെ പിന്നീട് നടന്ന സംഭവങ്ങളാ. പെയിന്റ് അടിച്ചതും അത് ആ പാർട്ടി ഓഫീസിനകത്തേക്ക്
പെയിന്റ് അടിച്ചത് രാത്രി.
അന്ന് പകലന്നെ പെയിന്റ് അടിക്കാനാണ്
ഫോട്ടോ വെച്ചതും പിന്നെ ഫ്ലക്സ് വെച്ചതൊക്കെ ഈ പ്രകോപനത്തിന് ശേഷമാണ്. ഒരു പക്ഷേ CPM അറിവില്ല. CPM വന്നത് അദ്ദേഹം 11 മണിയോട് കൂടിയിട്ടാണല്ലോ. 11 മണിക്കാണല്ലോ നമ്മളിവിടെ 11:30 ആ 11:30-ക്കാണല്ലോ ഇവിടെ വാർത്താ സമ്മേളനം നമ്മൾ നടത്തുന്നത്. അതുവരെ CPM ഭാഗമല്ല അദ്ദേഹം. അതുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ബാധ്യതയിലുള്ളതല്ല വിഷയം. മനസ്സിലായില്ലേ? ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമല്ല.
പക്ഷെ അന്ന് രാത്രി ഒരു
അത് ഞങ്ങളുടെ ഭാഗമായി കഴിഞ്ഞാൽ അത് മോഹൻകുമാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി CPM എന്ത് പറയുന്നോ അതാണ് എൻ്റെ തീരുമാനം. പിന്നെ അതിലപ്പുറം എന്താ
അതായത് പ്രകോപനപരമായിട്ട് മുന്നോട്ട് പോകണം. അതൊരു സമവായത്തിൽ പാർട്ടിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു രീതിയിലേക്ക് തന്നെ പോയാൽ പോരെ?
സമവായത്തിന്റെ പ്രശ്നമില്ലാന്ന് ഞാൻ പറയുന്നത്. ഞങ്ങൾ കോൺഗ്രസ് ഓഫീസ് കയ്യേറിയിട്ടില്ല, കയ്യേറ്റം നടത്തിയിട്ടില്ല. വാടക കെട്ടിടം മോഹൻകുമാറിന്റെ പേരിൽ മറ്റേ കരാർ എഴുതിയത് കൊണ്ട് ആ പ്രദേശത്തേക്ക് അദ്ദേഹത്തിന്റെ സാധനങ്ങൾ എടുക്കാൻ പോയി പ്രകോപനം ഉണ്ടായി. ഞാൻ കുറച്ച് സഖാക്കൾ അവിടെ കയറിയിരുന്നു. അതായത് മോഹൻകുമാറിന്റെ കൂടെ വന്ന കുറേ ആളുകളും ഞങ്ങളുടെ ഒന്നോ രണ്ടോ ആളുകളും കയറിയിരുന്നു.
സഖാവ്, അത് വല്ലാത്ത അവസ്ഥയായി പോയത്.
പറയട്ടെ, അതിനുശേഷം പോലീസ് വന്ന് അത് അടച്ചു.
അതെ.
ഇന്നലെ അതിനു മുമ്പിൽ ലഹളയുണ്ടായി, കോൺഗ്രസിന്റെ വലിയ പ്രകോപനമായി ലഹളയുണ്ടായി. ആർച്ചൊക്കെ കൊണ്ടുവന്ന് അവർ സ്ഥാപിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളാരെങ്കിലും ആ വഴിക്ക് പോയോ? അതിനെന്താ നിങ്ങൾ മറുപടി പറയാത്തത്?
ഒരു സംശയം, 75 മുതലാണ് അവിടെ കോൺഗ്രസിന്റെ ആയിട്ട് ആ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നാണ് ആ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്.
നിങ്ങൾ അതെനിക്കറിയില്ല, ഗോകുലിന്റെ അത്ര ഞാൻ ആ വിവരം അറിഞ്ഞിട്ടില്ല.
അതല്ല, അപ്പോ അവരുടെ ഓഫീസിന്റെ ആർച്ച് പൊളിച്ചതാണോ അതോ തിരിച്ച് സ്ഥാപിച്ചാണോ പുതിയ പ്രകോപനം വെച്ചാൽ പൊളിച്ചത്?
അപ്പോ ഗോകുൽ, അതായത് മാതൃഭൂമി ചാനലുകാരൻ ഉൾപ്പെടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളോട് കായികപരമായി ആ അതിക്രമം നടത്തിയപ്പോ നിങ്ങൾ അത് പ്രകോപനമായിട്ട് കണ്ടില്ലേ?
അല്ല, അത്
അല്ല, അത് പ്രകോപനമായി കാണണ്ടേ?
അല്ല, അതിലൊരു
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെല്ലാം എല്ലായ്പ്പോഴും മർദ്ദനമേൽക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടൊരു പാർട്ടിയാണോ? സ്വാഭാവികമായും ഞങ്ങളുടെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന, പാർട്ടിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന സഖാക്കളോട് മോശമായി പെരുമാറുമ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന പാർട്ടിയുടെ ഒരുപാട് സഖാക്കളുണ്ട്. അവർ സംഘടിക്കും.
ആ സംഘടിച്ച് എന്തെങ്കിലും ചെറിയ പ്രകോപനമുണ്ടാക്കിയാൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ കായികമായി മർദ്ദിച്ചതിനേക്കാൾ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്തതിനേക്കാൾ പ്രകോപനമാണ് ഒരു ആർച്ച് മുറിച്ചെടുത്തു എന്നാണ് ഇപ്പൊ നിങ്ങൾ വാദിച്ചു കൊണ്ടുവരുന്നത്. തെറ്റാ, അത് തെറ്റാ.
അവിടെ സംഘർഷം ഉണ്ടായത്
അതായത് ഒരു പാർട്ടിയുടെ നേതൃത്വ നിലയിൽ നിൽക്കുന്ന ഒരു സഖാവിനെ കയ്യേറ്റം ചെയ്യുന്നു ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചാ. ഞങ്ങൾക്ക് അപ്പോ തിരിച്ചെന്തെങ്കിലും ചെയ്തോ? ഞങ്ങള് ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ശരീരത്തിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഈർക്കൊലി കൊണ്ട് അടിച്ചോ, കയ്യേറ്റം ചെയ്തോ? ഇല്ല. അപ്പൊ അതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു ചെറിയ പ്രകോപനം, ആ പ്രകോപനം പോലീസ് വന്നു കഴിഞ്ഞു, പോലീസ് അടച്ചിട്ട് പോയി, പിന്നെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതോടെ കഴിഞ്ഞില്ലേ?
പാർട്ടിയുടെ നിലപാട് നിങ്ങൾ RDO അറിയിക്കും.
ഏത്
ഇപ്പം RDO കോടതിയിലല്ലേ
നിലവിൽ കൊടുക്കാമെന്നുള്ള
ഇന്നലെ തന്നെ പാർട്ടി നിലപാട് ഏരിയ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ പാർട്ടി ഏരിയ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ അല്ല, ഒരു മിനിറ്റ്. ഇപ്പോ ഒരു കരാറുമായി ബന്ധപ്പെട്ടൊരു നിയമപ്രശ്നം ഉണ്ടല്ലോ. ഇപ്പൊ RDO ആണെങ്കിലും ഇനിയിപ്പോ കളക്ടർ ആണെങ്കിലും ഇനി ഏത് സംവിധാനമാണെങ്കിലും ഇനിയൊരു നിയമപരമായിട്ടാണല്ലോ ഒരു തർക്ക വിഷയം ഉണ്ടാകുമ്പോൾ പോകുന്നത്. ആ തർക്ക വിഷയത്തിൽ മോഹൻകുമാറിനെ അനുവദിച്ച് കിട്ടുകയാണെന്ന് വെക്കുക. ഏത് ഈ കെട്ടിടം ഞങ്ങൾ പറയുന്നു, വളരെ ഉത്തരവാദിത്തോടു കൂടി പറയുന്നു, കോൺഗ്രസിന് വിട്ടുകൊടുക്കും. അത് ഞങ്ങൾക്ക് യാതൊരു ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് എന്തിനാ പാർട്ടി ഓഫീസ്? മറ്റൊരു രാഷ്ട്രീയ പ്രവർത്തനം കേന്ദ്രമായി നിന്ന ഒരു സാധനം മറ്റേ കേന്ദ്രം ഞങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു കെട്ടിടം ഞങ്ങൾക്ക് ആവശ്യമില്ല. അതിനേക്കാൾ അതിഗംഭീരമായ രണ്ട് നിലയിലുള്ളൊരു കെട്ടിടം കോട്ടായി ലോക്കൽ കമ്മിറ്റി ഓഫീസായി അവിടെ ഉയരുന്നുണ്ട്. പുതിയ പാർട്ടി ഓഫീസ് കെട്ടിടം നിങ്ങൾ പോയി കണ്ടോളിൻ. അതിനേക്കാളും വലുതാണോ അത്? എല്ലാ സൗകര്യത്തോടു കൂടി
ഏരിയ സെക്രട്ടറി നിലപാട് ആദ്യം അറിയിക്കുന്നു.
ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടി ഓഫീസുകളെല്ലാം ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ 10 രൂപ, 5 രൂപ, 20 രൂപ, 50 രൂപ വെച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പാർട്ടി ഓഫീസും പാർട്ടി ഓഫീസും വാങ്ങിക്കാനുള്ള സ്ഥലവും കേന്ദ്രങ്ങളെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ തന്നിട്ടുണ്ട്. അവരുടെ സ്വത്താണിത്, ഞങ്ങളുടെ പാർട്ടിയുടെ. ആ സ്വത്ത് ഞങ്ങൾക്ക് ധാരാളമാണ്. അതുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും കേന്ദ്രങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത് വാടക കെട്ടിടമായതുകൊണ്ട് മാത്രം സാങ്കേതികമായ ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്.
അതായത് ഇവിടെ ഇരുന്ന് CPM-നോടൊപ്പം ചേരാമെന്ന് തീരുമാനിച്ച ശേഷമാണ് നേരെ മോഹൻകുമാർ അങ്ങോട്ടേക്ക് പോകുന്നു. പിന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പിന്നീട് ഇന്നലെ രാത്രി അതേ ദിവസം രാത്രി ഉണ്ടായ പ്രശ്നം സഖാവ് പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തു. ഇതൊക്കെ സഖാവിന്റെ തന്നെ അറിവോടുകൂടിയായിരുന്നു. ഇയാളവിടെ പോവും, ഈ പാർട്ടി ഓഫീസിലേക്ക് ചെല്ലും, അതൊക്കെ ഫുൾ അറിവോടുകൂടി തന്നെയായിരുന്നു.
ഈ മനോരമ ചാനലുകാർക്ക് ഇപ്പോഴും ഞങ്ങളുടെ സംവിധാനം അറിഞ്ഞിട്ടില്ല, അതാണ് പ്രശ്നം. ഞങ്ങൾക്ക് ഒരു പ്രദേശത്തൊരു ഇഷ്യൂ തീർക്കാൻ, പരിഹരിക്കാൻ ആ പ്രദേശത്ത് സെക്രട്ടറി ഉണ്ട് എന്ന്. ഒരു പ്രദേശം, ആ പ്രദേശത്ത് ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി ഉണ്ട്. ഇനി 3-4 ബ്രാഞ്ചുള്ള പ്രദേശം, ആ പ്രദേശത്ത് പ്രശ്നം തീർക്കാൻ ഞങ്ങൾക്ക് അവിടെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്. ഇനി ഒരു ഏരിയ ബാധിക്കുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നം തീർക്കാൻ ഞങ്ങളുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ അറിവോടുകൂടി എന്തെങ്കിലും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇടപെടണമെന്നുണ്ടെങ്കിൽ മാത്രമേ ജില്ലാ സെക്രട്ടറി ഇടപെടാറുള്ളൂ. ഇത് ഞങ്ങളുടെ പാർട്ടി സംവിധാനമാണ്. മനോരമ ചാനലുകാർ ഇത്ര കാലം ഞങ്ങളുടെ പിറകിൽ നടന്നിട്ട് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഖേദകരം.